പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ, നമ്മളെ വിവാഹം കഴിഞ്ഞിട്ട് 23 വർഷമാവുകയാണ്. ജനുവരി 30 23 വർഷം ഇന്ന് തികയാണ്. അതിൻ്റെ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉള്ളത്. എങ്ങനെയുണ്ട് വിവാഹം കഴിഞ്ഞിട്ട്? അവിടെ വഴി വെട്ടിത്തെളിച്ച് പോവുകയാണ്. ഇതിനകത്ത് ഒരു വഴിയല്ലേ എല്ലാവരും
അയ്യാ, വയണേരെ എത്രയും വെട്ടിക്കളഞ്ഞു കേട്ടോ.
വെട്ടിപ്പോയി.
നീറ് വേണം, നീറ്.
നീറും പോയേ മീറ്റും കൊലയും പോയേ. ഇനി എങ്ങനെ പോവാ?
ഇത് വേണം.
അച്ഛൻ ഇങ്ങോട്ട് കറങ്ങിയാലും.
കാനന ചായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
വേണ്ട വേണ്ട.
പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. ഒന്നാം വനത്തിലെ കാഴ്ച കാണാ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ.
ഭയങ്കര കൊതു കൊച്ചെ, നിന്നെ കൊതു കടിക്കും.
നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാ. ഇന്നു വേണ്ട ഇന്നു വേണ്ടോ മാനാളെ. അമ്പടി ജിഞ്ചിൻ ചാക്കടി. അപ്പൊ നിനക്കൊന്നും പറയാനില്ലേ?
എന്തിനു പറയാ?
നീ വല്ലതൊക്കെ പറയുന്നേ? കുളം പോയി പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചാ?
പോയി മനുഷ്യനെ പഴകി.
ആ പഴങ്കഞ്ഞി ചായ വെള്ളമൊക്കെ കുടിച്ചി ഇല്ലേ?
ഓ തന്നെ.
മേശരി മേശരി പറയുന്നേ, നിങ്ങൾ എന്തിനു പറയണേ?
ഞാൻ എന്തിനു പറയാൻ?
തള്ളി മറിച്ച് വെച്ചോട്.
എന്തിനു പറയാൻ?
നമ്മളെ പേരാ അല്ലേ?
ഓ.
എന്തൊരു പൈല് രട്ടാളിയം പൈലായി പോയല്ല. ചക്കി കൊത്ത ചങ്കരങ്ങ് നിന്റെ ഓൻ തന്നെ ഏട്ടാ വളർന്നിരിക്കുന്നു പൈല്
അപ്പൊ വൃത്തിയായിട്ട് വർത്താനം പറയാതെ മനുഷ്യൻ.
തന്നെ. അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ മാനെ.
ആയോ?
മകളെ പാതി മലരെ മനസ്സിലെന്നെ അറിയുന്നു ഗുണവും
എന്തിനു പറയാ?
എന്തിനു പറയാനെന്നാ? എന്റെ കഷ്ടകാലം തുടങ്ങിയ കഥ പറ.
ആ കഷ്ടകാലം വന്ന് തുടങ്ങിയത് എന്റെ ഇങ്ങനെയാണ് വീഡിയോ ഇടണത്.
എന്റെ എന്റെ പൊന്നു. പിന്നെ പിന്നെ ഇഞ്ഞ അങ്ങോട്ട് തിരിഞ്ഞിരി, ആകാശത്തോട്ട് നോക്കി ഇല്ലേ?
മനുഷ്യ വേറെ ചെമ്പരത്തി പൂ തല വെച്ച് കൊടുക്കുക. 23 വർഷം ആയതുകൊണ്ട് ചെമ്പരത്തി പൂ തല വെച്ച് കൊടുക്കും.
ഇങ്ങനെ വെച്ചിരിക്കുക.
ഇത് കൊള്ളാടേ.
ഉം, കൊള്ളാം.
ചെമ്പരത്തി പൂവേ ചൊല്ലു, ദേവനെ നീ കണ്ടോ അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം.
ഈ പാട്ട് തന്നെ
ചെമ്പരത്തി പൂവേ ചൊല്ല്.
കുത്തി വീഴുന്ന കൈയും കാലും ഒടിഞ്ഞ് കിടന്നാലേ നിന്റെ അച്ഛന് സമാധാനമാവുള്ളൂ.
തന്നെ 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 അണ്ണാ തന്നെ അണ്ണാ തന്നെ കേട്ടാ.
ആ അതന്നെ, വീണ് കൈയും കാലും കൂടെ ഒടിഞ്ഞ് കിടക്കണം.
കൈയും കാലും ഒടിഞ്ഞാ ഇപ്പൊ നോക്കും.
നോക്കാം, നോക്കിയതിന്റെ ഒന്നും പറയല്ലേ.
കണ്ണു നീ തുള്ളിയ സ്ത്രീയോടുപമിച്ച കാവ്യബാഷ്പമേ നിനക്കഭിനന്ദനം, കുളിപ്പിച്ചവർക്കഭിനന്ദനം. ദാസനോ കാളിദാസനോ.
ഇനി അപ്പുറത്ത് എടാ, ഇനി അപ്പുറത്ത് ആശാരിയും കൂടെ കേട്ടോണ്ട് വരും.
ഓ, അവരും കൂടി വരട്ടെ, എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് ഒരു ചില്ലിട്ട ഫോട്ടോ വയ്ക്കാം ഇല്ലേ?
ആ.
ചില്ലിട്ട് വയ്ക്കാം. നീ അങ്ങ് ക്യാമറയ്ക്കകത്തോട്ട് ചെന്ന് കയറിക്കോളൂ. ആ മൊബൈൽ ഇനി അതുകൂടി വീണ് പൊട്ടിയാ അതോടെ ഒരു തീരുമാനമാവുമല്ലോ ഇല്ലേ? അതിലൊരു അടി അടിച്ചോളൂ.
അച്ഛൻ്റെ എസ്റ്റേറ്റിൽ
പ്രണയവസന്തം കരികളിയുമ്പോ പ്രിയസഖി ഗംഗേ മൗനം.
എസ്റ്റേറ്റിൽ ഇതാണ് അച്ഛൻ്റെ വാഴത്തോട്ടം.
ഇതാണ് വാഴത്തോട്ടം. വാഴത്തോട്ടം എങ്ങനെയുണ്ട്?
വാഴത്തോട്ടം,
തെങ്ങും തോപ്പൊക്കെ കൊള്ളാമോ?
വാഴത്തോട്ടത്തിലാണ് വീട്.
കൊലയൊന്നുമില്ല. കൊലയൊക്കെ ഉണ്ടായിരുന്നേ കാണാമായിരുന്നു. നേരത്തെ ഇതിൽ കൊലയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം പറിച്ചോണ്ട് പോയി,
കപ്പയ്ക്ക മാത്രം പറിച്ചോണ്ട് പോയാ, വെട്ടിക്കൊണ്ട് പോയെന്നില്ലേ?
പറിച്ചോണ്ട് പോയി,
എടാ, കൊല പറിച്ചോണ്ട് പോയ ആരിക്കൊക്കെ പറയല്ലേ,
എല്ലാം പറിച്ചോണ്ട് പോയതാണ്.
കൊല വെട്ടിക്കൊണ്ട് പോയെന്ന് പറയാ.
പാടം പൂത്ത കാലം വാടാ വന്നു നീ
ഒരു കൊല ഉണ്ടായിരുന്നു. എന്നിട്ട് അതിനകത്ത് ആരാ തെരളിയിലേക്ക് ഓടിച്ചേക്കണം?
തെങ്ങാതെല്ലുമീ നാട്ടിൽ.
തെരളിയിലേക്ക് ഓടിച്ചേക്കണം.
നീ രഹസ്യമായിട്ട് കാതിച്ചെന്ന് പറഞ്ഞോളൂ. തെല്ലിലൊക്കെ ഓടിച്ചേ എന്ന്.
എന്താ കേൾക്കൂലേ? കേട്ടൂടെ ഇത് പറയണടുത്ത്?
ഓ, അതൊക്കെ പറഞ്ഞാൽ കേൾക്കൂല, മൈക്കില്ലാത്തോണ്ട്.
അത് കേക്കാത്തത്.
അല്ല, ഇത്രയും പറഞ്ഞിട്ട് കേൾക്കണില്ല. എന്നിട്ടാണ് ഇനി ഇത്
ഓ പിന്നെ
പിന്നെ പിന്നെ അല്ല, പിന്നെ പിന്നൊക്കെയാ പാവ പാവയ്ക്ക.
പിന്നെ ചക്കക്കുരു.
ഒന്നാം ഭാര്യ ശോശാമ, പിന്നത്തെ ഭാര്യ ത്രേസ്യാമ്മ.
മനുഷ്യ ഒന്ന് അനങ്ങ, ഇവിടെ അല്പമെങ്കിലും അനങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടോ. ഇതോടെ പോണത്.
ഇത് കൊള്ളാം, നോക്കി നോക്ക്.
ആ കൊള്ളാം.
കൊള്ളാം കൊള്ളാം, നല്ലതാ.
ഇങ്ങനെ നിൽക്കും. ഷർട്ടിൽ കറാവുമെന്തോ. ഒന്നാമത് വിവാഹ വാർഷികത്തിന് മാറ്റ ഷർട്ടാണ് ഇല്ലേ?
ഉം.
അപ്പൊ അടിച്ചു തുടങ്ങിയ ഒന്നും പറയാനില്ലെങ്കിൽ എനിക്ക് വീട്ടിൽ പോകും.
വീട്ടിൽ തന്നെ ഇരിക്കണം.
ഈ വീട്ടിൽ ഇരിക്കണ് ചത്തു കൂത്തിയ പോലെ ഇരുന്നിട്ട് കാര്യം തര് ഇല്ലേ? കൊണ്ടുവന്ന അന്ന് പോലെ ഇങ്ങനെ ഈ ഇരിപ്പ് തന്നെ. ഇനി
കണ്ട വാ പിന്നെ നിങ്ങൾ ഉണ്ട് നിന്നെ അങ്ങോട്ട് അങ്ങനെ ഇരിക്കണമെന്ന്
ആ ശരി തന്നെ.
വഴക്കൂടി.
അല്ല ഇത്
10-50,000 രൂപ ചെലവാക്കിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങി തന്നിട്ട് പറഞ്ഞിരുന്നെങ്കിൽ നടൂലായിരുന്നു. ആ എന്നടാ
50,000 രൂപയ്ക്ക് ഹീറോ കണ്ടാ വാങ്ങിച്ചു കൊടുക്കാം. അതിലിരുന്ന് അങ്ങ് പോയാൽ മതി.
പറയണതിന് ഒരു യോജിപ്പ്.
എന്തൊരു യോജിപ്പ്! ഇതിലൊന്നും ഒരു യോജിപ്പും ഇല്ല. ഉണ്ടാടേ? ഒരു യോജിപ്പും ഇല്ല. ഇപ്പഴാണ് പറയണത് 50,000 രൂപയുടെ സാധനം വാങ്ങിച്ചു കൊടുക്കാൻ.
ഞാനായതുകൊണ്ട് കുരിശുകളൊക്കെ ചുമക്കണം.
അല്ലെങ്കിൽ മറ്റേ അച്ഛൻ വന്ന് കുരിശൊക്കെ ചുമക്ക് വരുന്നു.
എന്റെ അച്ഛനും പറഞ്ഞാൽ നുള്ളി തൂക്കി തരും.
ഉള്ളൂ ഉള്ളേ തള്ള അടിച്ച് പൊട്ടിക്കുകയും ചെയ്യും അല്ലേ? ആ ആ കേട്ടേ.
കുറച്ച് പറയാന്ന് പറഞ്ഞാൽ ഈ ലോകം മൊത്തം കേൾക്കാൻ പറയണത് അല്ല, ഒരു നമുക്ക് മാത്രം കേട്ടാ പറഞ്ഞാ പോരെ.
പിന്നെ അല്ലാതെ ലോകത്ത് നീ അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പറ. ഈ കല്യാണത്തിൻ്റെ ഇതാ കണ്ടില്ലേ, ഈ വാർഷികത്തിൻ്റെ അന്നും വഴക്ക്. അപ്പം ഇത് അവസാന നിങ്ങൾ ഇതിന് മുമ്പുള്ള സ്ഥിതി ആലോചിച്ച് നോക്കി. എൻ്റെ പൊന്നോ, ആട്ടോ പിടിച്ച് കൊണ്ടുവന്ന് ഓ
ആട്ടോ പിടിച്ചാ നല്ല ക്വാളിറ്റി വണ്ടിയിലാണ് വന്നത്.
വന്ന വരക്കൊക്കെ കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ കാണണമായിരുന്നു.
അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴും ജീവിച്ചിരിക്കണം കഴിച്ചോണ്ട്.
ബാക്കിയുള്ള എൻ്റെ അടുത്ത് ആട്ടോറിക്ഷ കയറ്റി ഇറക്കിയതുപോലെ ആയിപ്പോയി അല്ലേ? അബി നീ കാണുകയല്ലേ ഇവിടെ കിടന്ന് തുള്ളണത്? നാക്ക് മാത്രമുണ്ട്. അപ്പോ
അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴും ജീവിച്ചിരിക്കണം. അല്ലെങ്കിൽ എന്നെ മണ്ണിന്റെ അടിയിലായേനെ.
ജീവിച്ചിരിക്കണ്. ചത്തേന് സമമാണ് ഞാൻ ഇങ്ങനെ ഈ ഇരിപ്പിരിക്കണത് ഇല്ലടേ. നിനക്കിതിൽ അഭിപ്രായമൊന്നുമില്ലടേ.
അവ എന്തിനു പറയേ,
അവനെന്തിനു പറയായിരുന്നു? അവ ഇത്രയും കാലം കൊണ്ട് കണ്ടോണ്ടിരിക്കുകയല്ലേ ബാക്കിയുള്ള കിടന്ന് അനുഭവിക്കണത്.
എന്തിനാ അനുഭവിക്കണമെന്ന്? അല്ല, ഒന്നും പറയാനില്ലാത്തോണ്ട് എന്തിനെങ്കിലും അങ്ങ് വിളിച്ച് പറഞ്ഞാൽ മതി.
എന്തിനാ അനുഭവിക്കണത്? എനിക്ക് നിന്നോട് പ്രണയമാണെന്ന് പറയുന്നെല്ലാരും, അയ്യോ പറയുന്നെല്ലാരും, കണ്ടു ഞാൻ കഷ്ടകാലം വിളിച്ചോണ്ട് വന്നു. ആ പാടിച്ചോട്. എത്ര മിനിറ്റായാലേ?
കൊറേ മിനിറ്റ്.
വഴിയോരത്ത് പൂത്തോണിയെത്തിയില്ല, പുഴയോരത്ത് പൂത്തോണിയെത്തിയില്ല, എല്ലാരും പൂക്കും നിലമേലത്താരും.
അച്ഛൻ എവിടെ കറങ്ങിയാലും വാഴപ്പണയിലാണ് വന്നിരിക്കണത്, വാഴപ്പണയിൽ.
അപ്പോൾ ഈ വിവാഹ വാർഷികത്തിൻ്റെ വീഡിയോ ഇത്ര മാത്രം തന്നെയാണ്. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.